ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രിക അയാൾ ഇത്തിരി കഞ്ഞി വെച്ച് കൊടുക്കാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അയാൾ വിളിക്കുകയാണ്. അപ്പോൾ ശരി സാർ, ഞാൻ ഉടനെ തന്നെ വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പക്ഷേ അയാളുടേതെല്ലാം അടവായിരുന്നു. അയാൾക്കൊരു അസുഖവുമില്ല. പക്ഷേ ചന്ദ്രികയെ കാണണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അയാൾ ആ വീട്ടിലേക്ക് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ ചന്ദ്രിക വന്നിട്ട് അടുക്കളയിൽ കയറി പാചകമെല്ലാം ചെയ്യുകയാണ്. ആ സമയത്ത് ഇയാൾ പതിയെ പതുങ്ങി ചെന്ന് ചന്ദ്രികയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രിക തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് ഇയാൾ വന്ന് ആ വാതിൽക്കൽ നിൽക്കുന്നു. അപ്പോൾ എന്താ സാർ, സാറെന്താ സാർ ഇവിടെ എന്ത് ചെയ്യുന്നു സാർ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല ചന്ദ്രികയെ, ഞാൻ പിന്നെ ചന്ദ്രിക ഇവിടെ ആദ്യമായിട്ടാണല്ലോ അപ്പോൾ അടുക്കളയിൽ കയറി പാചകം ചെയ്യുന്നതൊക്കെ. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ അറിയാൻ പാടാത്തൊക്കെ ഞാൻ പറഞ്ഞുതരാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷേ എല്ലാ സാധനങ്ങളും എവിടെ ഇരിക്കുന്നതെന്ന് ചന്ദ്രികയ്ക്ക് കറക്റ്റായിട്ട് അറിയാലോ. ഞാനപ്പോൾ ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലേ. ഏയ് സാർ എനിക്കൊന്നും പറഞ്ഞു തരണ്ട സാറേ, ഞാനേ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് സാറെ വിളിക്കാം, സാറ് പൊയ്ക്കോളാനേ. ഇത് കേട്ട നമ്മുടെ ഇയാളാണെങ്കിൽ ചന്ദ്രികയെ എനിക്ക് കുറച്ച് ചൂടുവെള്ളം തരാമോ ചന്ദ്രികയെ എന്ന് ചോദിക്കുകയാണ്. ആ അതിനെന്താ സാറേ, ഞാൻ ചൂടുവെള്ളം തരാലോ. അങ്ങനെ ചന്ദ്രികയെ ചൂടുവെള്ളം എടുക്കുകയാണ്. പക്ഷെ അപ്പോഴും ചന്ദ്രികയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ചന്ദ്രികയുടെ ആ ഓരോ ശരീരഘടനയും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇയാൾ. അങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് വെള്ളം ഇയാളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇയാൾ മനഃപൂർവ്വമായിട്ട് ആ ഗ്ലാസ് താഴത്തേക്ക് എടുത്ത് ഇടുകയാണ്. അയ്യോ ചന്ദ്രികയെ, സോറി ചന്ദ്രികയെ, എന്റെ കയ്യിൽ നിന്ന് അറിയാതെ സ്ലിപ്പായി പോയി ചന്ദ്രിക എന്നും പറയാണ്. സാറില്ല സാറേ, ഞാനത് തുടച്ചോളാം. അല്ല സാറേ, മോപ്പ് എവിടെ ഇരിക്കുന്നത്? ആ അത് പിന്നെ ആ കതകിന്റെ പിന്നാലെ ഉണ്ടാകും ചന്ദ്രികയെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക ആ കതകിന്റെ പിന്നാലെ നിന്ന് മോപ്പ് എടുത്തിട്ട് തുടക്കുകയാണ്. ആ മോപ്പ് എടുത്ത് തുടക്കുമ്പോഴും ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ തുടച്ചെല്ലാം കഴിഞ്ഞ് ചന്ദ്രിക കുറച്ച് വെള്ളവും കൂടി എടുത്ത് ഇയാളുടെ കയ്യിൽ കൊടുക്കുകയാണ്. സാറേ, സാറ് റൂമിൽ പോയിരുന്ന് കുടിച്ചു സാറേ, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ സാറെ വന്ന് വിളിച്ചോളാം, സാർ പൊയ്ക്കോ. അങ്ങനെ ഇയാളെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ഇയാളാണെങ്കിൽ പല ഗൂഢാലോചനകളും മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ചന്ദ്രികയെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ചന്ദ്രികയാണെങ്കിൽ നല്ല ആത്മാർത്ഥതയോടുകൂടി തന്നെ ജോലിയും ചെയ്യുകയാണ്. ഇയാൾ നേരെ ബെഡിലിരിക്കാൻ പോകുന്ന ആ സമയത്ത് കുറച്ച് ടാബ്ലറ്റുകൾ ഉണ്ടായിരുന്നു. ആ ടാബ്ലറ്റുകൾ താഴത്തേക്ക് എടുത്ത് ഇടുകയാണ്. ചന്ദ്രികയെ കൊണ്ട് കുനിഞ്ഞെടുപ്പിക്കണം എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ. അങ്ങനെ ചന്ദ്രിക പാചകമെല്ലാം കഴിഞ്ഞ് നേരെ ടേബിളിന്റെ പുറത്ത് ഭക്ഷണങ്ങളെല്ലാം നിരത്തി വെക്കുകയാണ്. അങ്ങനെ ചന്ദ്രിക നേരെ ആ റൂമിലേക്ക് വന്നിട്ട് സാറേ ഭക്ഷണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ സാറേ, പിന്നെ എനിക്ക് വീട്ടിലേക്ക് പോകണം, മോൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സമയമായി, അത് ഞാൻ ചെന്നാലേ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ സാറേ, എങ്കിൽ പിന്നെ സാറേ ഞാൻ പൊയ്ക്കോട്ടെ സാറേ എന്ന് പറയുകയാണ്. ആ ശരി ചന്ദ്രികയെ, ആ പിന്നെ ചന്ദ്രികയെ ഒന്ന് നിന്നേ ചന്ദ്രികയെ. അപ്പോൾ ചന്ദ്രിക നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇയാളുടെ പേഴ്സിൽ നിന്നൊരു 500 രൂപ എടുത്തിട്ട് ചന്ദ്രയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പക്ഷെ ചന്ദ്രിക അത് മേടിക്കുന്നില്ല. വേണ്ട സാറേ, എനിക്ക് പൈസ വേണ്ട. സാറില്ല ചന്ദ്രിക, ഇത് വെച്ചോളൂ. വേണ്ട സാറേ, അല്ല ചന്ദ്രിക ഇവിടെ വന്ന് എനിക്ക് പാചകമെല്ലാം ചെയ്തു തന്നല്ലേ, ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി തന്നില്ലേ, ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നില്ലേ, അപ്പോൾ നിനക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യണ്ടേ ചന്ദ്രികയെ? ഇത് കേട്ട ചന്ദ്രിക, ഏ വേണ്ട സാറേ, സാർ എനിക്ക് വേണ്ടി എന്തെല്ലാം ഉപകാരങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ചെയ്തെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല സാറേ എന്നിങ്ങനെ പറയുകയാണ്. എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ. ആ ശരി. ആ ചന്ദ്രികയെ ഒന്ന് നിന്നേ ചന്ദ്രികയെ. അതെ, എന്റെ ടാബ്ലറ്റ് ഞാനിവിടെ എവിടെയോ വെച്ചതാ, പക്ഷെ താഴത്തേക്ക് പോയെന്ന് തോന്നുന്നു, ആ ടാബ്ലറ്റ് ഒന്ന് എടുത്ത് തരാവോ ചന്ദ്രികയെ എന്ന് ചോദിക്കും.
അതിനെന്താ സാറേ, ഞാനിപ്പോൾ ആ ടാബ്ലറ്റ് എടുത്തു തരാലോ അങ്ങനെയും പറഞ്ഞുകൊണ്ട് ചന്ദ്രിക ആ താഴത്തൊക്കെ നോക്കുകയാണ് ടാബ്ലറ്റ്. അങ്ങനെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ ദേ കിടക്കുന്നു സാറേ ടാബ്ലറ്റ്. അങ്ങനെ ചന്ദ്രിക ആ ടാബ്ലറ്റ് എടുക്കാൻ പോകുന്ന ആ സമയത്ത് കുനിഞ്ഞുകൊണ്ട് ഇങ്ങനെ എടുക്കുകയാണല്ലോ. അപ്പോൾ ചന്ദ്രിക അടി മൂടി നോക്കുകയാണ് ഇയാൾ. അപ്പോൾ ഇയാളാണെങ്കിൽ കണ്ണെടുക്കുന്നില്ല. അങ്ങനെ ചന്ദ്രിക ആ ടാബ്ലറ്റ് എടുത്ത് കയ്യിൽ കൊടുക്കുകയാണ്. ആ ആ ശരി ചന്ദ്രികെ, എന്നാൽ പിന്നെ പോയിക്കോ ചന്ദ്രികെ. അങ്ങനെ ചന്ദ്രിക കതക് അടച്ചിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഇയാളാണെങ്കിൽ വായ നോക്കി നിൽക്കുകയാണ് ചന്ദ്രികയെ തന്നെ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മേഘയാണ്. മേഘയാണെങ്കിൽ കരഞ്ഞ് കരഞ്ഞൊരു അവശതയെ. കാരണം മേഘയെ വേണ്ടെന്ന് വെച്ചിരിക്കുകയാണല്ലോ സിദ്ധു. അപ്പോൾ സിദ്ധു ആ പറഞ്ഞ കാര്യങ്ങളും പിന്നീട് മേഘയുടെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ വെച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും മേഘയ്ക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ മേഘ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രിക അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ മേഘയുടെ ആ കരച്ചിലും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്കും സങ്കടം തോന്നിക്കണം. അപ്പോൾ ചന്ദ്രിക മേഘയോടൊന്നും സംസാരിക്കാതെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ദൈവമേ, ഞാൻ കാരണമാണല്ലോ മേഘ ഇത്രയ്ക്കും വിഷമിക്കാനുള്ള കാരണം. മേഘ ഒരിക്കലും വിഷമിക്കാനായിട്ട് പാടില്ല, എല്ലാത്തിനും ഞാൻ പരിഹാരം ഒപ്പിക്കുമെന്നും പറഞ്ഞ് നേരെ ഈ മേഘയുടെ അമ്മയും അച്ഛനും ഇരിക്കുന്ന ആ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ സംഭാഷണം. അപ്പം ഇവരാണെങ്കിൽ മേഘയുടെ അമ്മ കരഞ്ഞു കരഞ്ഞുകൊണ്ട് തന്നെ എന്താണ് ഇപ്പം ചെയ്യേണ്ടത്, എന്തിനാണ് സിദ്ധു മേഘയെ വേണ്ടെന്ന് പറഞ്ഞത്, എന്റെ മോൾക്ക് എന്താണൊരു കുറവ്, അവൾക്ക് സൗന്ദര്യമില്ലേ, പണമില്ലേ, വിദ്യാഭ്യാസമില്ലേ, എന്നിട്ടും എന്തിനാണ് അവളെ വേണ്ടെന്ന് പറഞ്ഞത്, എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ഇയാളാണെങ്കിൽ അതെ അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. പിന്നെ നമുക്ക് സിദ്ധുവിനെ നിർബന്ധിച്ച് മേഘയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ട് പറ്റില്ലല്ലോ, എന്ത് ചെയ്യാനാണ്, അത് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, ഈ കല്യാണം നടന്നില്ലെങ്കിൽ മേഘ പറഞ്ഞതെന്ന് ഓർമ്മയില്ലേ, അവൾ അവളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കും. പിന്നെ ചെറുപ്പം മുതലേ നമ്മൾ പറഞ്ഞു വെച്ച കാര്യമല്ലേ, സിദ്ധു മേഘയ്ക്കാണ്, മേഘയ്ക്ക് സിദ്ധുവാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചതല്ലേ, എന്നിട്ട് ഇപ്പോൾ എടി പിടിക്കുന്നതൊക്കെ മാറ്റാന്ന് വിചാരിച്ചാൽ എങ്ങനെയാണ് സാധിക്കുന്നത്? എന്റെ മോളാണെങ്കിൽ അവനെ മാത്രം സ്വപ്നം കണ്ട് കഴിയുകയാണ്. സിദ്ധുവിനാണെങ്കിൽ അവളെ വേണ്ടെന്ന് പറയുന്നു. എനിക്കിപ്പോൾ തോന്നുന്നത് സിദ്ധുവിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടാവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല, ചെറുപ്പക്കാരല്ലേ, അവരുടെ മനസ്സിൽ അങ്ങനെ പല പ്രണയങ്ങളും ഉണ്ടാകും, നമ്മളോട് അതൊന്നും തുറന്നു പറയാനായിട്ട് പോകുന്നില്ല എന്ന് വിചാരിച്ച് ഇപ്പോൾ കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ പല പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ലവൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ച് അവരെല്ലാവരെയും ഒന്നിപ്പിക്കാനായിട്ട് പറ്റുമോ? ഇപ്പൊ മേഘയെ സിദ്ധു കല്യാണം കഴിക്കണം, അല്ലാതെ വേറൊരു വഴി ഉണ്ടാവില്ല. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അങ്ങനെ സിദ്ധുവിനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാനായിട്ട് പറ്റുമോ? ഈ കല്യാണം എന്നൊക്കെ പറയുന്നത് രണ്ട് മനസ്സുകൾ തമ്മിൽ ഒത്തൊരുമിച്ച് പോകുന്നതും സ്നേഹമുണ്ടാകുന്നതും ഒക്കെയാണ്. അവരുടെ മനസ്സിൽ അങ്ങനെ ഒത്തൊരുമയില്ലെങ്കിൽ പിന്നെ അവരെ കല്യാണം കഴിപ്പിച്ചത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം മുഴുവൻ പോകും, ജീവിതകാലം മുഴുവൻ അവർക്ക് സന്തോഷത്തോടെ കഴിയാനായിട്ട് പറ്റില്ല. അത് നീ മനസ്സിലാക്കാത്തത് എന്താണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്കൊന്നും അറിയണ്ട, ദേ എങ്ങനെയെങ്കിലും ഈ കല്യാണം നടത്തിയിരിക്കണം. എന്റെ മോളുടെ മനസ്സ് വിഷമിപ്പിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല.
ഇനി അഥവാ സിദ്ധു മേഘയുടെ കഴുത്തിൽ താലി കെട്ടിയില്ലെങ്കിൽ, ഈ കല്യാണം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ എന്റെ മോളുടെ ജീവിതം പിന്നെ അവസാനിക്കും. എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പിന്നെ എന്നെയും നിങ്ങൾ കാണില്ല എന്നിങ്ങനെ പറയണം. അപ്പം ഇതെല്ലാം ചന്ദ്രിക കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ചന്ദ്രികയ്ക്ക് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയ്ക്ക് ഭയങ്കര സങ്കടം തോന്നിയാണ്. ദൈവമേ, ഇതിനെല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ് എന്ന് ചന്ദ്രിക മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ നീ എന്തൊക്കെയാ പറയുന്നത്, ഈ കല്യാണം നടന്നില്ലെന്ന് വിചാരിച്ച് നീ ഇങ്ങനെ അവിവേകമൊക്കെ പറയാവോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നല്ലാതെ ഇതല്ലാതെ വേറൊരു വഴിയും എന്റെ മനസ്സിലില്ല, എന്റെ മോളുടെ ജീവിതമാണ് എനിക്ക് ഏറ്റവും വലുത് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക അങ്ങോട്ട് വരുന്നത്. അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് വരികയാണ്. എന്താ ചന്ദ്രികെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ എന്റെ നാട്ടിലേക്ക് എനിക്കൊന്ന് പോകണമായിരുന്നു. അതെന്താ ചന്ദ്രികെ? അല്ല, നാട്ടിൽ നിന്ന് എനിക്ക് പരിചയമുള്ള ഒരാളുടെ ഫോൺ വന്നായിരുന്നേ, അവർക്ക് തീരെ സുഖമില്ലെന്നാ പറഞ്ഞത്. പിന്നെ അവരെ നോക്കാനായിട്ടും ആരുമില്ല, അതുകൊണ്ട് എന്നോടൊന്ന് വരാമോന്ന് ചോദിച്ച്. എനിക്ക് ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റില്ലല്ലോ, എന്റെ ആൾക്കാരല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വരാ എന്ന്, ഞാൻ നാട്ടിലേക്ക് പോയിക്കോട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരുടെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നാട്ടിലേക്ക് പോകുള്ളൂ. ചന്ദ്രികെ, നീ നാട്ടിലേക്ക് പോയിക്കോ. സാറേ, ഞാൻ നാട്ടിലേക്ക് പോകുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ അമ്മ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രികെ, നീ പോയിട്ട് എപ്പോഴാണ് വരുന്നത് ചന്ദ്രികെ? നീ ഇല്ലെങ്കിൽ ഈ വീട് ഉറങ്ങിയതുപോലെയാണ് ചന്ദ്രികെ. അത് പിന്നെ സാറേ, ഇയാളുടെ അസുഖം മാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ട് എത്തിക്കോളാം. എപ്പം അസുഖം ഭേദമാകുന്നോ അപ്പം ഞാൻ ഇങ്ങോട്ട് എത്തിക്കോളാം എന്നും പറയുകയാണ്. ഉറപ്പായിട്ടും എത്തൂലോ അല്ലേ? ഉറപ്പായിട്ട് ഞാൻ എത്തും, അതിനിപ്പോൾ യാതൊരു തടസ്സം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അമ്മേ, മേഘയെക്കുറിച്ച് ഓർത്തൊന്നും അമ്മ സങ്കടപ്പെടേണ്ട. സിദ്ധു സാറിന്റെയും മേഘയുടെയും കല്യാണം ഉറപ്പായിട്ടും നടക്കും. അത് നടക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് നേർച്ചകളെല്ലാം നേർന്നിട്ടുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കരുത്. മേഘെ, സോറി ചന്ദ്രികെ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നിനക്ക് പൈസ വേണമെങ്കിൽ സാറിനോട് മേടിച്ചോ. അപ്പോൾ ഇയാളെടുത്ത് പൈസ എടുത്ത് കൊടുക്കുകയാണ്. അയ്യോ സാറേ വേണ്ട സാറേ, എനിക്ക് പൈസയൊന്നും വേണ്ട. സാരമില്ല ചന്ദ്രികെ, ഈ പൈസ നീ വെച്ചോ, നീ ഏതായാലും നാട്ടിലേക്ക് പോകുമല്ലേ, നിനക്ക് പൈസയുടെയൊക്കെ ആവശ്യം കാണും. ഇല്ല, സാറ് തന്ന ശമ്പളമൊക്കെ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഈ പൈസ കയ്യിലേക്ക് വെച്ചോളാനല്ലേ ഞാൻ പറഞ്ഞത്. അങ്ങനെ ചന്ദ്രിക ആ പൈസ മേടിക്കുകയാണ്. പിന്നെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ എന്നെ വിളിക്കണം. പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉടനെ ഞാൻ നീ പറയുന്ന പൈസ അടച്ചു തന്നോളാട്ടോ. ആ ശരി സാറേ. പിന്നെ സാറേ, മരുന്നൊക്കെ കറക്റ്റ് സമയത്തിന് കഴിക്കണേ, കഴിക്കാതിരിക്കരുത്. അപ്പോൾ ചന്ദ്രികയുടെ ആ സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരുടെയും കണ്ണുകളൊക്കെ നിറയുകയാണ്. ഇവർക്ക് ഭയങ്കരേറെ സങ്കടമുണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ പോകാതിരിക്കാൻ പറയാനായിട്ട് പറ്റില്ലല്ലോ, ബന്ധുക്കാരല്ലേ, അപ്പോൾ അവരുടെ അസുഖത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഇവരൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ സാറേ എങ്കിൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ. ആ ശരി ചന്ദ്രികെ, സുരക്ഷിതമായിട്ട് പോണേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രികയെ പറഞ്ഞ് അഴക്കുകയാണ്. ചന്ദ്രികയാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ ആ വീട് വിട്ട് ഇറങ്ങുകയാണ്. കാരണം ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് പാടില്ല. താനേ ഈ വീട്ടിൽ നിന്നാൽ മാത്രമല്ലേ സിദ്ധുവിന് തന്റെ ഓർമ്മകൾ കൊണ്ട് മേഘയെ കല്യാണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുള്ളൂ. അപ്പോൾ ചന്ദ്രിക നാട് വിട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ യാതൊരു പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ ചന്ദ്രിക രണ്ടും കൽപ്പിച്ച് നാട് വിടാനുള്ള പരിപാടി തന്നെയാണ്, അല്ലാതെ വേറെ ആർക്കും ഒരു അസുഖം ഉണ്ടായിട്ടല്ല. അങ്ങനെ ചന്ദ്രിക അവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ചന്ദ്രികയ്ക്ക് ഭയങ്കര സങ്കടം. ഇതേ സമയം തന്നെ മലരാണെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രിക നേരെ വീട്ടിലേക്ക് ചെന്ന് ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പാക്ക് ചെയ്യുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക നോക്കുന്നത് സിദ്ധുവിന്റെ ഒരു ഫോട്ടോ. അപ്പോൾ ചന്ദ്രിക ആ ഫോട്ടോ എടുത്തിട്ട് ഈ ഫോട്ടോ എടുക്കണോ വേണ്ടയോ? വേണ്ട, ഈ ഫോട്ടോ എടുക്കണ്ട, ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഞാൻ ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ സാറിന്റെ ഓർമ്മകൾ എന്റെ മനസ്സിലേക്ക് വരും, അത് വേണ്ട, സാറിന്റെ ഓർമ്മകളൊന്നും എന്റെ മനസ്സിലേക്ക് വരാനായിട്ട് പാടില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ അവിടെ വെച്ചിട്ട് ചന്ദ്രിക മലറിനെ വിളിക്കണം. മലരെ മലരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കണം. അപ്പം മലർ ഭയങ്കര കളി, എന്താ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ്. ശേ, മോളുടെ ദേഹത്തെല്ലാം നിറയെ മണ്ണായല്ലോ, അപ്പം മണ്ണ് വാരി കളിക്കുകയായിരുന്നല്ലേ, ശരി അമ്മ ഇതേപോലെ കഴുകി തരാമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കൈമൊക്കെ കഴിപ്പിച്ചിട്ട് ഈ ഡ്രസ്സൊക്കെ മാറ്റിക്കണം. എന്തിനാ അമ്മേ, അമ്മ എന്തിനാ ഈ ഡ്രസ്സൊക്കെ മാറ്റുന്നത്? നമ്മളെവിടെ പോവുകയാണ്? നാട്ടിലേക്ക് പോകുന്നു. നാട്ടിലേക്കോ? ഏത് നാട്ടിലേക്ക്? നമ്മുടെ നാട്ടിലേക്ക് പോകുന്നു എന്ന് മലരിനോട് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട മലറിന് ആകെ ടെൻഷനാകുകയാണ്. എന്തിനാണ് അവ നാട്ടിലേക്ക് പോകുന്നത് എന്ന് മലർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ചന്ദ്രിക സിദ്ധുവിനെ വിട്ട് നാട്ടിലേക്ക് പോകുമോ? സിദ്ധു ചന്ദ്രികയെ കണ്ടുപിടിക്കോ എന്നൊക്കെ അറിയാനായിട്ട് അടുത്ത എപ്പിസോഡ് എല്ലാവരും കാണണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.